അപ്പോൾ അതുകൊണ്ട് പുറത്തിങ്ങനെ വീഡിയോ ടൈം അനുസരിച്ച് സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വേറെ എങ്കിലും എത്തിച്ചിട്ട് അതൊക്കെ ഒരു അതൊക്കെ ഈ കളിയിലൊരു സുഖമില്ലാത്തൊരു ഇടപാടായിട്ട് തോന്നുന്നു. ശരിയാണോ?
ശരിയാ.
ശരിയല്ലേ?
ശക്തമായ PR വർക്കുകൾ.
ശക്തമായ PR വർക്കുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പുറത്തേക്ക് കയറി. അതുകൊണ്ടാണ് എനിക്ക് ആ ജാസ്മിൻ്റെ പ്രവർത്തനത്തിലൊക്കെ എനിക്ക് അത്രത്തോളം എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റാതെ വരുന്നത്. കാരണം ഞാൻ കണ്ടപ്പോൾ അത് ഞെട്ടിപ്പോയി, അല്ലേ? അത് എല്ലാം സെറ്റ് ചെയ്തെന്ന് വെച്ചാൽ പ്ലാന്റുകളായിരുന്നു, പ്രീ പ്ലാൻ. പക്ഷെ ഞങ്ങളുടെ സീസൺ 1 ആണെങ്കിലും സീസൺ 2 ആണെങ്കിലും ഇങ്ങനെയുള്ള പ്ലാനുകളൊന്നും പുറത്ത് കാണാനേ പറ്റിയിട്ടില്ലായിരുന്നു. ശരിയല്ലേ? അല്ലേ? എൻ്റെ കൂടെയുള്ള സീസൺ 2-ൽ ആരുടെയും ഒരു പ്ലാനുകളും പുറത്തുണ്ടായിരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അതെ.
ഉണ്ടോ?
ഇല്ല ഇല്ല.
ഓ ഇല്ല, സീസൺ 1-ലും ഇല്ലായിരുന്നു. അത് ട്രൂ ആയിട്ട് തന്നെ എനിക്ക് 1ഉം 2ഉം വന്നു. പക്ഷെ അത്ര അതിന് ശേഷം വന്ന് PR വർക്കുകൾ, ഇതിപ്പോൾ PR work നിങ്ങളുടെ മനു, നീ ആർക്കെങ്കിലും PR work എന്നെ തെറി വിളിക്കരുത് കേട്ടോ. ആരെങ്കിലുമൊക്കെ നിങ്ങൾ, എനിക്ക് മനുവിൻ്റെ പേര് മാത്രമേ, അതുകൊണ്ട് ഞാൻ മനു മനു എന്ന് പറയുന്നത്. നിങ്ങളാരെങ്കിലും PR work ചെയ്യുന്നെങ്കിൽ എനിക്ക് വിരോധമൊന്നുമില്ല. ജീവിക്കാൻ വേണ്ടി നമ്മൾ നല്ല തൊഴിൽ ചെയ്യുന്നു, അത് ഓക്കെയാണ്. പക്ഷേ അത് കുറേ പേർക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ പോകുമ്പം മറ്റുള്ള ഇതൊന്നും ഇല്ലാതെ പോയാൽ, ഞാൻ ചോദിക്കട്ടെ, റോക്കിക്ക് ഇതില്ല എങ്കിൽ അത് നമ്മൾ റോക്കിയോട് ചെയ്യുന്ന അധർമ്മം തന്നെയല്ലേ? അതിനകത്ത് മറ്റ് കണ്ടസ്റ്റൻസിന് PR work ചെയ്യാൻ കൊടുക്കാൻ പൈസയില്ല. അവരങ്ങനെയൊന്നും PR-ഉം ചെയ്യാതെ സത്യസന്ധമായി ന്യായമായിട്ട് അവർ നീതിപൂർവ്വം അകത്ത് കയറി വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇതാക്കിയിട്ട് പോയവരും മറ്റവരോട് ചെയ്യുന്ന ഒരു അനീതി തന്നെയല്ലേ? അല്ലേ? അതുകൊണ്ടാണ് ഞാൻ അത് എതിർത്തത്. കളി തുടങ്ങിയതിന് ശേഷം താനേ വന്ന് ചേർന്ന കൂട്ടം നമുക്ക് വന്നതുപോലെ അല്ലേ? എല്ലാവരും വന്ന് ചേരട്ടെ. അത് കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ടി ചെയ്ത വർക്കുകൾ അവർ തിരിച്ച് ജയിച്ചു വരുമ്പം അതിൽ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞ് ഷെയർ വാങ്ങിക്കട്ടെ, അതൊക്കെ നല്ല കാര്യം. പക്ഷേ ഒരു കോമൺ ആയിട്ടൊരു ഇത് കയറുമ്പം കുറച്ച് പേരെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോകുന്നതിനോട് എനിക്ക് അത്ര വലിയ യോജിപ്പില്ല. എൻ്റെ വ്യക്തിപരമായ തീരുമാനമാണ്. സപ്പോർട്ട് ചെയ്യാന്നുള്ളവർ സപ്പോർട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ ഇഷ്ടം പോലെയാവാം. ഞാൻ പക്ഷേ പറയണമെന്നുള്ളത് കൃത്യമായി പറയാൻ ശ്രമിക്കും. ഓക്കെ അല്ലേ? പറഞ്ഞോ.
റോബിനായിട്ടുള്ള കല്യാണം വിളിച്ചായിരുന്നോ?
റോബിനുമായിട്ടുള്ള കല്യാണം,
റോബിന്റെ കല്യാണം വിളിച്ചായിരുന്നോ? Robin Arati Podi.
റോബിൻ്റെ കല്യാണം ആയോ? ഇല്ല ഇല്ല, ഞാൻ അറിഞ്ഞില്ല. അവരുടെ പ്രേമത്തിനെ കുറിച്ച് മാത്രമേ ഞാൻ അറിഞ്ഞുള്ളൂ അതുവരേക്കും. റോബിൻ്റെ കല്യാണം ആയോ?
അതെ, ജൂണിൽ.
ആയോ? ജൂണിൽ. ആ വിളിക്കും, വിളിക്കും, നമ്മുടെ അനിയനല്ലേ, ഉറപ്പായിട്ട് റോബിൻ്റെ കല്യാണം എന്നെ വിളിക്കും. എനിക്ക് ആരതിയെ ഞാൻ കണ്ടിട്ടില്ല ഇതുവരേക്കും. കല്യാണം വന്നാൽ തീർച്ചയായിട്ടും റോബിൻ വിളിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം ഞങ്ങൾ തമ്മിൽ ഞാൻ ചോദിക്കട്ടെ, ബിഗ് ബോസ് ഷോയിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അത് കോമൺ പ്ലാറ്റ്ഫോമിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് നമ്മൾ പറയുന്ന ഡയലോഗുകളാണ്. അല്ലാതെ അതൊരു ഇഷ്യൂ ആയതുകൊണ്ട് നമ്മൾ പറയുന്ന സാധനമാണ്. അല്ലാതെ ആർക്കും എതിരെയോ അല്ലെങ്കിൽ വ്യക്തിപരമായ പറയുന്നതല്ല. ഒരു കോമൺ പ്ലാറ്റ്ഫോമിൽ ഫൈറ്റ് ചെയ്യാൻ വരുമ്പോഴത്തേക്ക് ഇപ്പം നമ്മൾ രാഷ്ട്രീയത്തിൽ പറയുന്ന പോലെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ചെയ്ത കാര്യങ്ങൾ നമ്മൾ പറയും, അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ വ്യക്തിപരമായി ഞാനും റോബിനും സഹോദരങ്ങളാണ്, ഞാനും അഖിലും സഹോദരങ്ങളാണ്. കഴിഞ്ഞു പോയ എല്ലാ ജൂനിയേഴ്സും എല്ലാ ആർട്ടിസ്റ്റുകളും എൻ്റെ സുഹൃത്തുക്കളാണ്. എനിക്ക് യാതൊരു സംശയമില്ല, പ്രത്യേകിച്ച് സീസൺ 2-ലുള്ളവർ. അതുകൊണ്ട് റോബിൻ ഉറപ്പായി കല്യാണം നടന്നാൽ എന്നെ വിളിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കല്യാണം നടന്നാൽ എന്നെ റോബിൻ വിളിക്കാതിരിക്കില്ല. ഇതാണ്.
Okay, thank you.
Thank you. അപ്പോൾ അടുത്ത റിവ്യൂ ഉറപ്പായി വരും.